നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ട്രെയിൻ യാത്രയ്ക്കിടെ മലയാളി യുവതിക്ക് നേരിട്ടത് ദുരനുഭവം. യാത്രക്കാരിയോട് ലൈംഗിക അതിക്രമം കാണിച്ച് സഹയാത്രികൻ. ചൊവ്വാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പൂർണ്ണ എക്സ്പ്രസിൽ വെച്ച് 22-കാരിയായ യുവതിയോട് 42-കാരൻ അപമര്യാദയോടെ പെരുമാറുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു മോശം പെരുമാറ്റം നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം Goa യിലേക്ക് പോവുകയായിരുന്ന മലയാളി യുവതിക്കാണ് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായത്. ഇവർക്ക് മുന്നിലിരുന്ന് 42-കാരൻ ലൈംഗികാവയവം പ്രദർശിപ്പിക്കുകയും സ്വയം ഭോഗം ചെയ്യുകയുമായിരുന്നു. ട്രെയിൻ കർണാടകയിലെ ഗോകർണ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ട്രെയിനിലെ സ്ലീപ്പർ കോച്ചിൽ ഉറങ്ങുകയായിരുന്നു യുവതി. ഇവർക്ക് മുന്നിലിരുന്ന് യുവാവ് പാന്റിന്റെ സിബ് തുറന്ന് ലൈംഗിക അവയവം പ്രദർശിപ്പിച്ചു. യുവതിക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ആദ്യം ഇത് കണ്ടതോടെ ബഹളം വെച്ചു. ഇതോടെ യുവാവ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് മറ്റൊരു കോച്ചിലേക്ക് പോയി. തുടർന്ന് യുവതിയും സുഹൃത്തുക്കളും റെയിൽവേ എമർജൻസി നമ്പറിൽ വിവരം അറിയിച്ചു. ട്രെയിനിലുണ്ടായിരുന്ന ടിക്കറ്റ് എക്സാമിനറെയും വിവരം അറിയിച്ചു. റെയിൽവേ പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പോലീസ് അടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും പ്രതിയെ പിടികൂടുമെന്നും എമർജൻസി വിഭാഗം യുവതിയെ അറിയിച്ചു. ഇതിനിടെ ട്രെയിൻ മാർഗാവോ റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ കാത്തുനിന്ന Goa പോലീസിന്റെ കൊങ്കൺ റെയിൽവേ യൂണിറ്റാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ട്രെയിനിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള സംഭവം ബസ്സിലുണ്ടായിട്ടുണ്ട്, ഒരു വിമാനത്തിലുണ്ടായിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ വിമാനത്തിലുണ്ടായ ഒരു സംഭവം വളരെ ശ്രദ്ധേയമാണ്. വിമാനത്തിൽ യാത്രക്കാരിക്ക് നേരെ നഗ്നതാ പ്രദർശനം ഒരു യുവാവ് നടത്തിയിരുന്നു. ഈ പരാതിയിൽ യുവ എഞ്ചിനീയർ ആയിരുന്നു അറസ്റ്റിലായത്. പൂനെ സ്വദേശിയായ ഫിറോസ് ഷെയ്ഖിനെയായിരുന്നു സോനേഗാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിമാനത്തിൽ യാത്രക്കാരിയുടെ തൊട്ടടുത്ത സീറ്റിൽ നിന്ന് ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നും സ്വയംഭോഗം ചെയ്തു എന്നുമായിരുന്നു പരാതി. നാഗ്പൂരിലേക്ക് വന്ന വിമാനത്തിലായിരുന്നു സംഭവ വികാസങ്ങൾ. പൂനെയിൽ നിന്ന് യാത്ര തിരിച്ച വിമാനത്തിൽ പരാതിക്കാരിയായ അധ്യാപികയും പ്രതിയായ ഫിറോസും തൊട്ടടുത്ത സീറ്റുകളിലായാണ് യാത്ര ചെയ്തിരുന്നത്. പിതാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു പരാതിക്കാരിയായ 40-കാരി നാഗ്പൂരിലേക്ക് യാത്ര തിരിച്ചത്. ജോലിയോടനുബന്ധിച്ചായിരുന്നു എഞ്ചിനീയറായ ഫിറോസിന്റെ യാത്ര. പൂനെയിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ താൻ ഉറങ്ങിപ്പോയെന്നായിരുന്നു പരാതിക്കാരി പറഞ്ഞത്. പിന്നീട് ഉറക്കമുണർന്ന സമയത്തായിരുന്നു തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരൻ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ച് അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ശരീരത്തിൽ ചൊറിയുകയാണെന്ന് കരുതി ആദ്യം ഇത് കണ്ടില്ല എന്ന് നടിച്ചു. എന്നാൽ പ്രതിയായ യുവാവ് വീണ്ടും ഇത് ആവർത്തിച്ചെന്നും നഗ്നതാ പ്രദർശനം തുടർന്നു എന്നുമായിരുന്നു പരാതിക്കാരി ആരോപിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.